ഭാരതാംബ വിഷയത്തിൽ സർക്കാരും രാജ്ഭവനും ഒരു പോരിനിറങ്ങിയ പശ്ചാത്തലമാണുള്ളത്. റവന്യൂ മന്ത്രി k rajan നമുക്കൊപ്പം ചേരുന്നു. ഭാരതാംബയുള്ള ചിത്രമുള്ള എല്ലാ പരിപാടികളിലും ഭാരതാംബയുടെ ചിത്രമുണ്ടാകും എന്ന നിലപാട് രാജ്ഭവൻ എടുത്തു. സ്വാഭാവികമായിട്ടും സർക്കാരിന് മുമ്പിൽ ഇനി എന്താണ് വഴി?
നമ്മൾ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഭരണഘടനയുടെ ഭാഗമായി ഗവർണർ നിർണ്ണയിക്കേണ്ട ജോലികൾ അദ്ദേഹം ചെയ്യണം. അത് ഭരണഘടനാ ബാധ്യതയാണ്. ഭരണഘടനയനുസരിച്ച് ഞങ്ങൾ അദ്ദേഹത്തിനോട് കൊടുക്കേണ്ട ബഹുമാനവും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങളും ചെയ്യണം. അദ്ദേഹം രാജ്ഭവനുള്ളിൽ അടച്ചിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചിത്രങ്ങളുമായി കെട്ടിപ്പിടിച്ചിരുന്നാൽ ഭരണഘടന കാക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ സർക്കാരിനുള്ളൂ. സർക്കാർ അത് കൃത്യമായി നിർവഹിക്കും.
ഭാവിയിൽ സർക്കാർ പരിപാടി അവിടെ നടത്താതിരിക്കേണ്ടി വരില്ലേ ഇങ്ങനെയാണെങ്കിൽ?
ഭരണഘടന നിർബന്ധം പിടിക്കാത്ത കാര്യങ്ങളിൽ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട ഗവർണറോട് അദ്ദേഹത്തെ മറ്റൊരു കേന്ദ്രത്തിൽ കൊണ്ടുപോകാതിരിക്കാൻ ചിലതവിടെ നടത്തണം എന്ന് ഞങ്ങൾ നയപരമായിട്ട് തീരുമാനിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം ഭരണഘടനയെ മാനിച്ചുകൊണ്ടുള്ളൊരു നടപടിയല്ലാത്ത ചിലത് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മറ്റെല്ലാ പൗരന്മാരെയും മറ്റെല്ലാ സർക്കാരുകളെയും പോലെയുണ്ട്. ആ ഭരണഘടനയുടെ മാനാഭിമാനങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും.
ഒഴിവാക്കാനാവാത്ത ചില ചടങ്ങുകൾ രാജ്ഭവനിൽ നടക്കേണ്ടതുണ്ട്. ഇപ്പം മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സത്യപ്രതിജ്ഞ പോലുള്ള പരിപാടിയിലും ഇത്തരം നിലപാടുകൾ ഗവർണർ സ്വീകരിക്കുകയാണെങ്കിൽ
അല്ല, അങ്ങനെ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഉദാഹരണത്തിന് ചീഫ് ജസ്റ്റിസിൻ്റെ സത്യപ്രതിജ്ഞ, അതിങ്ങനെ ഭാരതാംബയുടെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തണമെന്ന് അദ്ദേഹത്തിന് വാശി പിടിക്കാൻ പറ്റുമോ? ഭരണഘടനയെ മാനിക്കാൻ ഗവർണർ തയ്യാറായില്ലെങ്കിൽ ഭരണഘടനയെ മാനിക്കാത്ത ഒരാളെ മാനിക്കാൻ നമുക്ക് തയ്യാറാകാൻ കഴിയുമോ?
ഇപ്പം രാഷ്ട്രീയ പോരാട്ടം കൂടി നടത്തേണ്ടി വരില്ലേ സ്വാഭാവികമായും?
ഇല്ല. അത് RSSൻ്റെയോ മറ്റേതെങ്കിലും താല്പര്യങ്ങളുടെയോ ചിഹ്നങ്ങളെ, മതചിഹ്നങ്ങളെ ഔദ്യോഗിക ചിഹ്നങ്ങളാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം നടത്തിയാൽ അതിനെതിരായിട്ടുള്ള വലിയ സമരങ്ങളുണ്ടാക്കി മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിച്ച നാടാണ് ഇന്ത്യ എന്ന വികാരം ഞങ്ങൾക്ക് എടുക്കേണ്ടി വരില്ലേ? ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഗവർണറുടെ ഭാഗത്ത് നിന്ന് നിലപാടിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അതേ സമീപനം തന്നെയായിരിക്കും തിരിച്ചും ഉണ്ടാവുക എന്നതാണ് k rajan റിപ്പോർട്ടറിനോട് പറഞ്ഞത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.